കമ്പുകൾ ഉണങ്ങിപ്പോകാതെ റോസ്മേരിയുടെ തൈകൾ എങ്ങനെ പരമാവധി ഉൽപ്പാദിപ്പിക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള നൂറ് ശതമാനവും ശാസ്ത്രീയമായ അറിവുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് നമുക്ക് മാതൃസസ്യത്തിൽ നിന്നും ഇതുപോലത്തെ കുറച്ച് ശാഖകൾ മുറിച്ചെടുക്കാം. ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് ക്യാനുകളിലാണ് നമ്മളിത് വളർത്തേണ്ടത്. പ്ലാസ്റ്റിക് കവറുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും ജലാംശം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ പ്ലാസ്റ്റിക് ക്യാനുകൾ തന്നെ ഉപയോഗിക്കുക. ഇത്തരത്തിലുള്ള ക്യാനുകളില്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പി കട്ട് ചെയ്തതോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ക്യാനിൻ്റെ താഴ്ഭാഗത്തായി ഇതുപോലെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ഒരു കാരണവശാലും സൈഡിൽ ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ജലാംശം നഷ്ടപ്പെട്ടു പോകും. താഴ്ഭാഗത്താണേലും ഒരുപാട് വലിയ ഹോളുകൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും ജലാംശം നഷ്ടപ്പെടുന്നതിന് കാരണമാകും. അതിൻ്റെ ഉള്ളിലേക്ക് മണ്ണും ഏതെങ്കിലും ഒരു ജൈവവളം, കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ തുല്യ അനുപാതത്തിൽ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ക്യാനിൻ്റെ ഉള്ളിൽ നിറയ്ക്കാം. അതിലേക്ക് കമ്പുകൾ നട്ടുവെച്ച ശേഷം ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ ഉൾഭാഗം നന്നായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ചെടി മൂടി പ്ലാസ്റ്റിക് ക്യാനുമായി ചേർത്ത് ഒരു റബ്ബർ ബാൻഡ് നമുക്ക് അതിൻ്റെ പുറത്തൂടെ ഇടാം. ഇനി നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഉച്ചവെയിലിൻ്റെ ആഘാതം ഏൽക്കാത്ത രീതിയിലും എന്നാൽ അല്പം വെയിൽ കിട്ടുന്ന രീതിയിലും ഈ പ്ലാസ്റ്റിക് ക്യാനുകൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാറ്റിവെച്ചാൽ മാത്രം മതി. വേരുകൾ വന്ന് ചെടി വളരാൻ തുടങ്ങുമ്പോൾ പ്ലാസ്റ്റിക് ക്യാനിൽ നിന്നും പ്ലാസ്റ്റിക് കവർ മാറ്റി നമുക്ക് ചെടിയെ മാറ്റി നടാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി.